ഹലോ ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കാക്കനാട് സീപോർട്ട് എയർപോർട്ട് റോഡിൽ വള്ളത്തോൾ ജംഗ്ഷനിലുള്ള കിച്ചൺ ആൻഡ് സ്റ്റൈൽ ഷോറൂമിലാണ്. സോ ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ കേരളത്തിലെ തന്നെ one of the biggest modular kitchen ആണ് ഇവിടെ ഉള്ളത്. സോ അപ്പോൾ നമുക്ക് എന്തായാലും മൊത്തത്തിലൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഇപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് കിച്ചൺ ആൻഡ് സ്റ്റൈലിൻ്റെ മാനേജറായ ഷെഫീഖ മാം ആണ്. ഹലോ മാം, എന്തൊക്കെയുണ്ട് വിശേഷം?
ഹായ് ശ്രുതി, സുഖമായിരിക്കുന്നു.
അപ്പോൾ എനിക്ക് ഒരു മോഡുലാർ കിച്ചൺ സെറ്റ് ചെയ്യണമായിരുന്നു. സോ അപ്പോൾ എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. അപ്പോൾ എനിക്ക് ഇവിടുത്തെ മൊത്തം മീൻസ് എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഇവിടുത്തെ സ്പെഷ്യലൊക്കെ ഒന്നൊന്ന് പറഞ്ഞുതരാമോ?
ഓ, പറയാമല്ലോ. ഞങ്ങൾ കിച്ചൺ ആൻഡ് സ്റ്റൈൽ എന്നുള്ളത് നമുക്ക് 2010 തൊട്ടിട്ട് നമുക്ക് കൊച്ചിയിൽ സ്റ്റാർട്ട് ചെയ്തിരുന്നതാണ്.
ഓക്കെ,
നമുക്ക് കിച്ചൺ ആൻഡ് സ്റ്റൈലിൻ്റെ ഒരു ബ്രാഞ്ച് ദുബായിലും ഉണ്ട്.
ദുബായിലാണ്.
കൊച്ചിയിൽ മാത്രമുള്ളതല്ല, ദുബായിലുള്ളവർക്കാണെന്നുണ്ടെങ്കിലും അവിടെ നിന്നും സെലക്ട് ചെയ്തിട്ട് നമുക്ക് എവിടെ വേണമെന്നുണ്ടെങ്കിലും പാൻ ഇന്ത്യ നമ്മൾ ഇൻസ്റ്റലേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്, എക്സിക്യൂഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു കീ പോയിന്റ്. ഇവിടെ ഇമ്പോർട്ടഡ് കിച്ചൺസും ഉണ്ട്, ഇന്ത്യൻ കിച്ചൺസും നമ്മൾ ഡിസ്പ്ലേയിൽ വന്നിട്ടുണ്ട്. ഒരു 13-14 കിച്ചൺസും ഡിസ്പ്ലേയിലുണ്ട്, വാർഡ്രോബ്സും ഉണ്ട് നമുക്ക്. അപ്പം ഞാൻ അതിനെ കുറിച്ചിട്ട് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ശ്രുതിക്ക് പറഞ്ഞുതരാം.
ഓക്കെ ഓക്കെ
ഇത് നമുക്ക് ഒരു ഗ്ലോസി ഫിനിഷിൽ ലാമിനേറ്ററും പിന്നെ കോമ്പിനേഷനായിട്ട് നമുക്ക് ഒരു വളരെ പ്രീമിയം ആയിട്ടുള്ള ഒരു സ്റ്റോൺ ഫിനിഷാണ് ഈ കിച്ചൺസ് വന്നിരിക്കുന്നത്. അതിൽ തന്നെ ഗോല ഫിനിഷ് ഹാൻഡിൽസ് ആണ്. ഇപ്പോൾ ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ആണ് ഗോല ഫിനിഷ്. അത് ഷട്ടേഴ്സിലായിരിക്കത്തില്ല, ക്യാബിനറ്റ്സിലായിരിക്കും അതിൻ്റെ ഹാൻഡിൽസ്. പിന്നെ ഇതിലൊക്കെ നമുക്ക് ഇത് കുറച്ച് എക്സ്പെൻസീവാണ്. ഇത് ബ്ലമ്മിൻ്റെ തന്നെ സെർവോ ഡ്രൈവ് എന്ന് പറയുന്ന ഫിറ്റിങ്സ് ആണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഹാൻഡിൽലെസ് ആയിട്ട് ആണ് ഇതിൻ്റെ ഷട്ടേഴ്സ് വരുന്നത്.
ഓക്കെ.
റിമോട്ടിൽ ഓപ്പൺ ആൻഡ് ക്ലോസ് ചെയ്യുന്നത്. ഇത് ഇലക്ട്രിക്കലി ഓപ്പറേറ്റഡ് ആണ്. അപ്പോൾ എപ്പോഴും നമുക്ക് അതിന് ഇലക്ട്രിക്കൽ സപ്പോർട്ട് വേണ്ടി വരും.
ആ,
ശ്രുതി അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ അതിനകത്ത് ഒരു റെഫ്രിജറേറ്റർ ആണ് ബിൽറ്റിൻ ആയിട്ടുള്ളത്.
ഓ, ആക്ച്വലി ഞാൻ ഒരിക്കലും ഇവിടെ ഒരു ഫ്രിഡ്ജ് എക്സ്പെക്ട് ചെയ്തിട്ടില്ല.
നമുക്ക് നോർമലി നമ്മുടെ റെഫ്രിജറേറ്റേഴ്സ് എപ്പോഴും ഡെപ്ത് കൂടുതലായിരിക്കും, ഫ്രീ സ്റ്റാൻഡ്.
ആ,
പക്ഷേ പല ക്ലയൻസിനും സെയിം ഫ്ലഷ് ലെവലിൽ വേണം. അതിലപ്പോൾ നമുക്ക് ഇതേപോലത്തെ ബിൽറ്റിൻ ആയിട്ടുള്ള റെഫ്രിജറേറ്റേഴ്സ് കൊടുക്കാം. അപ്പോൾ എല്ലാം ടോൾ യൂണിറ്റ്സ് എല്ലാം ഒരേ ഫ്ലഷ് ലെവലിൽ തന്നെ കിട്ടും. ഒരുപാട് ക്ലയൻസ് ഇപ്പോൾ അത് ഓപ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതിൽ ശ്രുതി നമുക്ക് ഇതേപോലെ വേറെ ഒരു ആക്സസറി കിടക്കുന്നത്, ഇതും കസബമ്മറിൻ്റെ തന്നെ ആക്സസറിയാണ്. നമുക്ക് നോർമലി ഷെൽഫ്സ് ആയിരിക്കുമല്ലോ വരുന്നത്, പക്ഷേ കുറച്ച് ഹൈറ്റ് കുറവുള്ളവർക്കൊക്കെ ബാക്കിൽ നമുക്ക് ആക്സസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
അതെ അതെ,
അപ്പോൾ അതിന് ഇതേപോലത്തെ റിവോൾവിങ് ഷെൽഫ്സ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ബാക്കിൽ വരെയുള്ള ഐറ്റംസ് നമുക്ക് കിട്ടും.
എടുക്കാൻ പറ്റും, എടുക്കാൻ പറ്റും.
അപ്പം അതൊരു വളരെ നല്ല ഒരു ഐറ്റമാണ്. പിന്നെ അതേപോലത്തെ ഇതേപോലെ ടോൾ യൂണിറ്റ്, ടോൾ യൂണിറ്റ് വരുമ്പോഴും ഇതിനകത്ത് ഫുള്ളി നമുക്ക് കംപ്ലീറ്റ് പുറത്ത് വരുന്ന പുൾ ഔട്ട് ടോൾ യൂണിറ്റ്സാണ് വരുന്നത്. പല ബ്രാൻഡ്സിൻ്റെ നമുക്കുണ്ട്. ഇത് കെസബമറാണ്, ഹെറ്റിഷ് ഉണ്ട്, ഹാഫ്ലേ ഉണ്ട്. അതേപോലെ ഞാൻ ശ്രുതിക്ക് വേറൊരു ഇതും കാണിച്ചു തരാം. ഈ ഒരു ടോൾ യൂണിറ്റിനകത്ത് നമുക്ക് ഒരു ബ്രൂം ക്യാബിനറ്റ് പോലെ സെറ്റ് ചെയ്തിരിക്കുന്നു. ഇപ്പോൾ വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള കിച്ചൺസ് ആണല്ലോ ഉള്ളത്. ഫ്ലാറ്റൊക്കെ ആകുമ്പോഴത്തേക്കും ഇതൊന്നും കീപ്പ് ചെയ്യാനായിട്ട് പിന്നെ വേറൊരു സ്പെഷ്യൽ ഒരു സ്ഥലം ഉണ്ടാവില്ല.
പറ്റില്ല.
അങ്ങനെയുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഇത് നല്ല യൂസ്ഫുൾ ആയിരിക്കും.
അപ്പൊ നമ്മൾ എവിടെയെങ്കിലും കൊണ്ട് ഇങ്ങനെ വെക്കും വെറുതെ.
അതെ അതെ. അപ്പോൾ ഇതിൽ നമുക്ക് കുറച്ചും കൂടെ ഇപ്പം വേറെ ടൈപ്പ് ഓഫ് ഇതാണെന്നുണ്ടെങ്കിൽ സ്പിൻ മോപ്പ് പോലത്തെ പോലും ഇതിനകത്ത് കയറും. അപ്പം എല്ലാം ഹിഡൻ ആയിരിക്കും. അതാണ് മോഡുലാർ കിച്ചൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും ആവശ്യമുള്ള ഒരു കാര്യം. ഇത് നമ്മളുടെ ഒരു യൂറോപ്യൻ കിച്ചണാണ്. ഇത് സ്പാനിഷാണ്. ഇത് OB എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെയാണ്.
ഓക്കെ.
ഇതിൽ നമുക്ക് പിയും വെനീറും വെച്ചിട്ടാണ് നമ്മളുടെ ഇതിൻ്റെ കോമ്പിനേഷൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം ബ്ലമ്മിൻ്റെ തന്നെ അപ്ലിഫ്റ്റ് ഹിഞ്ചസ് യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് കോഫി മേക്കേഴ്സ് ഉണ്ട്, അവനുണ്ട്.
ആ.
അതിൽ തന്നെ നമുക്ക് ഡ്രോവേഴ്സിൽ നമുക്ക് അവന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് സെറ്റ് ചെയ്യാം. ഇതെല്ലാം ഡ്രോവേഴ്സ് എല്ലാം കംപ്ലീറ്റ് ലൈറ്റ് എല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഡ്രോവേഴ്സിലെല്ലാം ലൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ലൈറ്റ്സ് ഓണായി വരും.
ഓക്കെ.
അഗെയിൻ നമുക്ക് കൊടുത്തിരിക്കുന്ന ഒരു ഡിഷ് റാക്കാണ് വാളിൽ. ശ്രുതി, ഇതെല്ലാം നമുക്ക് പ്രീമിയം റേഞ്ചിലുള്ള കിച്ചൺസിലാണ്. ഇതെല്ലാം ബാക്ക് പെയിൻറ്റഡ് ആയിട്ടുള്ള ടഫ് ആൻഡ് ഗ്ലാസ് ആണ് വരുന്നത്.
ഓക്കെ.
ടഫ് ആൻഡ് ഗ്ലാസ് കിച്ചൺസ് ആണ് ഈ ഇരിക്കുന്നത്. ഇത് നമുക്ക് ഒരു വലിയ കിച്ചണിന് ഏറ്റവും ബെസ്റ്റ് ഒരു ഏറ്റവും അപ്രോപ്രിയേറ്റ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഡബിൾ ഡെപ്തുള്ള ഐലൻഡാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. രണ്ട് സൈഡിൽ നിന്നും ആക്സസ് വരുന്ന വിധത്തിൽ.
ഓക്കെ ഓക്കെ.
അവിടെ ഒരു കാണാം, ശ്രുതിക്ക് കാണാം, അവിടെ ഒരു സീറ്റിംഗ്, എഗെയിൻ ഒരു ഫാമിലി സീറ്റിംഗ് പോലെ നമുക്ക് ചെയ്തിട്ടുണ്ട്. അവൻസും എല്ലാം വെച്ചിട്ട് ഇതൊരു വലിയ സ്പേസ് ഉണ്ടെങ്കിലാണ് ഇത് ചെയ്യാൻ പറ്റുന്ന ഓപ്പൺ കിച്ചൺ കോൺസെപ്റ്റിൽ വരുമ്പോൾ.
ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ ഓക്കെ.
ഇതൊക്കെ നമുക്ക് വളരെ മൂവിങ് ആയിട്ടുള്ള ക്ലയൻസിന് ഒത്തിരി ഇഷ്ടപ്പെട്ട് എടുക്കുന്ന കിച്ചൺസിലൊന്നാണ്.
ഇഷ്ടപ്പെടുന്ന.
എഗെയിൻ അതൊരു വേറൊരു പ്രീമിയം കിച്ചണാണിത്. പിയും ഗ്ലാസും, അതായത് ടഫ് ആൻഡ് ഗ്ലാസ് നേരത്തെ ഞാൻ കാണിച്ചു തന്നതിൻ്റെ വേറൊരു വെറൈറ്റിയാണ്.
ആ.
അതും ടഫ് ആൻഡ് ഗ്ലാസ്സിൽ തന്നെ ചെയ്തിരിക്കുന്നതും ഗ്ലോസി PU ആണ്. ഐലൻഡ് മോഡലിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് വളരെ നീറ്റ് ആൻഡ് മിനിമലിസ്റ്റിക് കിച്ചണാണ് വരുന്നത്. PU ഫിനിഷിലാണ്. ഇത് പ്ലെയിൻ PU glossy ഫിനിഷും പിന്നെ ഇതൊരു സ്പെഷ്യൽ ഫിനിഷായിട്ടുള്ള ഒരു ബുഷ് ഹാമേർഡ് എന്നുള്ളതാണ്. നമുക്ക് PU തന്നെ 6 ഡിഫറെൻറ്റ് ടൈപ്പിൽ വരുന്നുണ്ട്, ഒരുപാട് വെറൈറ്റീസ്. അപ്പോൾ ക്ലയൻസിൻ്റെ ഏത് കളേഴ്സും ഏത് ചോയ്സസും നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റും. ഇതിൽ കൂടുതലും ഡ്രോവേഴ്സിൽ ചെയ്തിരിക്കുന്ന ഹാൻഡിൽലെസ് ആയിട്ടുള്ളത്, മുകളിലത്തെ ഓവർഹെഡ് ക്യാബിനറ്റ്സിലാണ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മളുടെ ഒരു യൂറോപ്യൻ മോഡലിലുള്ള ഒരു കോണ്ടംപററി കിച്ചണാണ്.
ഓക്കെ
PU painted ആയിട്ട് നമ്മളുടെ ഇവിടെ കാണാം. ഇതിനകത്ത് വുഡനാണ് ചെയ്തിരിക്കുന്നത്. ഇതൊരു നമുക്ക് പല കളേഴ്സിലും അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ.
വിക്കർ ബാസ്ക്കറ്റ്സ് ഉണ്ട്, ഇതിനകത്തെല്ലാം ബ്ലമ്മിൻ്റെ ഡ്രോവർ സിസ്റ്റംസ് ഉണ്ട്. എല്ലാം വളരെ സ്മൂത്ത് മെക്കാനിസംസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് ഡിഷ് വാഷറുണ്ട്.
ഒരു സ്പെഷ്യൽ ഫിനിഷിലാണ് ഇതിൻ്റെ എല്ലാ ഷട്ടേഴ്സും പല ഡിഫറെൻറ്റ് ഹൈറ്റ്സിൽ അങ്ങനത്തെ ഉള്ള ഒരു കൗണ്ടർ ടോപ്പും എല്ലാം നമുക്ക് നാനോ വൈറ്റിൽ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഇത് വളരെ ക്ലയൻസിന് വളരെയധികം ഇഷ്ടം തോന്നുന്ന ഒരു കിച്ചണാണ്. വൈറ്റ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു പേടി ഉണ്ടാവും, പക്ഷേ ഒരുപാട് കിച്ചൺസ് നമുക്ക് വൈറ്റിൽ പോകുന്നുണ്ട്.
വൈറ്റ്. മാം, ഇതൊക്കെ വാർഡ്രോബ്സ് അല്ലേ? അപ്പോൾ എനിക്ക് ഇതിനെക്കുറിച്ചും കൂടുതൽ അറിയണം.
ഓ, എന്താ പറഞ്ഞുതരാമല്ലോ. ഇത് നമുക്ക് വാക്ക് ഇൻ വാർഡ്രോബ് ടൈപ്പിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ. ഓക്കെ
ഓക്കെ, നോർമൽ വാർഡ്രോബിനെക്കാളും ഡിഫറെൻ്റ് ആയിട്ടുള്ള കോൺസെപ്റ്റാണ് വാക്ക് ഇൻ വാർഡ്രോബ്. ഇപ്പം ഒത്തിരി പ്രീമിയം ക്ലയൻസ് വാക്ക് ഇൻ വാർഡ്രോബിൻ്റെ ആരാധകരാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ പുഷ് ടു ഓപ്പണിലുള്ള ജ്വല്ലറി ട്രേ ആണ് ഇതൊക്കെ വന്നിരിക്കുന്നത്.
ഓക്കെ.
വെൽവെറ്റിൽ ജ്വല്ലറി ട്രേ,
ആ ആ
സ്മൂത്ത് ഓപ്പറേഷൻസ് ആണ് എല്ലാം. സോഫ്റ്റ് ക്ലോസറ്റ് സ്ലൈഡേഴ്സ് ആണ് എല്ലാം വരുന്നത്. ഇത് നമ്മുടെ സ്ലൈഡിംഗ് വാർഡ്രോബിൻ്റെ ആണ്. ഇത് ഇറ്റാലിയൻ ഫിറ്റിംഗ് ആയ സാലിച്ച എന്നുള്ള ഒരു ഫിറ്റിംഗ് ആണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ എത്ര ഹൈറ്റിൽ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഇതിൻ്റെ ഹൈറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ
വളരെ സ്മൂത്ത് സ്ലൈഡേഴ്സ് ആണ്. ഇത് തന്നെ നമ്മുടെ ലക്ഷറി സെഗ്മെൻറ്റിൽ വരുന്ന കൗണ്ടർ ടോപ്സ് ആണ്.
ഓക്കെ.
അപ്പോൾ ഇത് മറ്റേ സാധാരണ കൗണ്ടർ ടോപ്സിനേക്കാളും ഒരുപാട് ഡ്യൂറബിൾ ആണ്. റേറ്റ് മറ്റേനേക്കാളും കുറച്ച് കൂടുതലാണ്, കാരണം ലക്ഷറി ഇതിലുള്ളതാണ്.
കൂടുതലായിരിക്കും.
പക്ഷേ ചില കളേഴ്സൊക്കെ ബാക്കിയുള്ള ബ്രാൻഡുകളിൽ അവൈലബിൾ ആയിരിക്കത്തില്ല.
ആയിരിക്കില്ല.
അതെല്ലാം നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആണ്.
ഇതിപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കളർ ചൂസ് ചെയ്യാൻ പറ്റും.
ഇഷ്ടമുള്ള കളർ ചൂസ് ചെയ്യാൻ പറ്റും. കിച്ചൻ്റെ കൗണ്ടർ ടോപ്പായിട്ടോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറായിട്ടും എല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു 36 വെറൈറ്റീസ് ഇവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് ഹൈക്യൂ എന്ന് പറഞ്ഞ്.
36 അല്ലേ?
അതെ.
ഓക്കെ. അപ്പോൾ ഗൈസ്, അപ്പം നമ്മൾ ഇവിടുത്തെ മോഡുലാർ കിച്ചൻ്റെ ഒരുപാട് വെറൈറ്റീസ് കണ്ടു. മാം എല്ലാ ഡീറ്റെയിൽസും എനിക്ക് പറഞ്ഞു തന്നു. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ നമുക്ക് എല്ലാം കൂടെ ചൂസ് ചെയ്യാൻ പറ്റില്ല, ഏതെങ്കിലും ഒരെണ്ണം ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ലൊക്കേഷൻ മറക്കണ്ട, Kakkanad seaport airport road, Vallathol junction. അപ്പോൾ എന്തായാലും ഷോപ്പിംഗ് സ്പോട്ടിൻ്റെ മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം.